വടക്കാഞ്ചേരി നഗരസഭയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് ചരൽപ്പറമ്പ്. ഈ നാട് ഇന്ന് സംസ്ഥാനമാകെ സുപ്രസിദ്ധമാണ്. ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണത്തിലെ അഴിമതി ആരോപണങ്ങളാണ് ഈ നാടിനെ സുപ്രസിദ്ധമാക്കിയത്. ഇടത് വലത് മുന്നണികൾ തമ്മിൽ സംസ്ഥാനമൊട്ടുക്ക് അതിശക്തമായ പോര് നടക്കുന്നതും ചരൽപ്പറമ്പ് ലൈഫ് മിഷനെ ചൊല്ലിയാണ്.
സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ മുഖ്യ വിഷയമായി ഈ നാട് മാറുമ്പോൾ ചരൽപ്പറമ്പിലെ തിരഞ്ഞെടുപ്പ് ഫലം ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നമാവുകയാണ്. കോൺഗ്രസ് പ്രതിനിധികൾ വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന പ്രദേശമാണ് ഈ ഡിവിഷൻ. എങ്കിലും ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുണ്ടിവിടെ. കഴിഞ്ഞ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതിനിധി വിജയം നേടിയത് പത്തിൽ താഴെ വോട്ടുകൾക്കാണ്. ഇത്തവണ യു ഡി എഫ് തങ്ങളുടെ ഏറ്റവും ജനകീയനായ നേതാവിനെയാണ് കളത്തിലിറക്കിയിട്ടുള്ളത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് എ എ ആസാദ് ഡിവിഷനിൽ ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത വ്യക്തിത്വം. രണ്ടര പതിറ്റാണ്ടോളം ജനപ്രതിനിധി എന്ന നിലയിൽ ജനങ്ങളോടൊപ്പം കഴിഞ്ഞ വ്യക്തി കൂടിയാണ് ആസാദ്. വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. സഹകരണ രംഗത്തും സജീവ സാന്നിധ്യമാണ്. ലൈഫ് മിഷൻ ഫ്ളാറ്റ് നിർമ്മാണത്തിലെ അഴിമതി തന്നെയാണ് ആസാദിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയം. ഫ്ളാറ്റ് ഗുണഭോക്താക്കളുടെ പട്ടിക പോലും നഗരസഭയ്ക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് ആസാദ് ആരോപിക്കുന്നു. കോടികളുടെ അഴിമതി നടത്താനാണ് പലർക്കും താല്പര്യമുണ്ടായിരുന്നതെന്നും കുറ്റപ്പെടുത്തുന്നു. വിജയം സുനിശ്ചിതമാണെന്ന് ആസാദ് പറയുന്നു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എട്ടാം ഡിവിഷൻ റെയിൽവേ കോളനിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എൽ ഡി എഫിൻ്റെ നഗരസഭാ ഭരണമാണെങ്കിലും യു ഡി എഫിൻ്റെ പ്രതിനിധിയായ ശ്രീമ ശ്രീമതി സതീദേവിയായിരുന്നു ഇവിടുത്തെ വാർഡ് കൗൺസിലർ. ഈ വാർഡ് കൗൺസിലർ തുടങ്ങി വെച്ച ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. സമഗ്ര വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ നഗരസഭയിൽ നിന്ന് ഫണ്ട് അനുവദിക്കാതെ, ആവശ്യമായ ഫണ്ടുകൾ കൊടുക്കാതെ ഉണ്ടായ ദുരിതം പല വികസന പ്രവർത്തനങ്ങളും തടസ്സമുണ്ടായിരിക്കുകയാണ് ഈ വാർഡിനെ സംബന്ധിച്ച്. കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലായാലും ശരി, വൈദ്യുതിയുടെ കാര്യത്തിലായാലും ശരി, റോഡുകളുടെ കാര്യത്തിലായാലും ശരി, വളരെ കാര്യക്ഷമമായ ഒരു വലിയൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ നഗരസഭ ഫണ്ട് അനുവദിച്ചിട്ടില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ അധികാരം എനിക്ക് ഇത് എൻ്റെ വാർഡായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ എന്നെ ജനപ്രതിനിധിയാക്കി, എൻ്റെ ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയും പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റുമാക്കിയ പ്രദേശമാണ് എൻ്റെ പ്രദേശം. എൻ്റെ ഹൃദയമാണ് ഈ റെയിൽവേ കോളനി എന്ന് പറയുന്ന പ്രദേശം. അത് ചരപ്പറമ്പ് മാത്രമാണെന്ന് കുമ്പളങ്ങാട് ഭാഗത്തേക്കായിരുന്നു. സമഗ്രമായ ഒരു വലിയ വികസനമാണ് നമ്മുടെ എൻ്റെ കാഴ്ചപ്പാട്. സമഗ്ര വികസനമെന്ന് പറഞ്ഞാൽ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലായാലും ശരി, റോഡുകളുടെ കാര്യത്തിലായാലും പോരായ്മകളുണ്ട്, റോഡുകൾ പോരായ്മകളുണ്ട്. കുറേ വർക്കുകൾ ടെൻഡർ കഴിഞ്ഞിട്ടുണ്ട്. ടെൻഡർ കഴിഞ്ഞിട്ടത് ഈ ഇലക്ഷൻ കാരണം നടപ്പിലാക്കാൻ പറ്റാത്തതുണ്ട്. വൈദ്യുതിയുടെ കാര്യത്തിലായാലും ശരി, ഇവിടെ ഈ റോഡുണ്ടാക്കിയത്, ഈ ചരൽപ്പറമ്പ് റെയിൽവേ കോളനി എന്ന് പറയുന്ന സമഗ്രമായ റോഡ് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്റർ വരുന്ന ദൂരം ഈ റോഡ് ഞാൻ ഉണ്ടാക്കിയതാണ്. കാട്ടിലങ്ങാടിയിലെ സമഗ്രമായ ഒരു വികസനം തുറക്കുന്നതിൻ്റെ ഭാഗമായി കാട്ടിലങ്ങാടിയിലെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ടുള്ള വലിയ പ്രവർത്തനത്തിന് നാന്ദി കുറിക്കുക എന്നതാണ് എൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങൾ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായും അവരുടെ പിന്തുണ, ജനങ്ങളുടെ പിന്തുണയാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. ആ വിജയത്തിന് വേണ്ടി എന്നെ അനുഗ്രഹിക്കണം, സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഡിവൈഎഫ്ഐ നേതാവ് അനീഷ് ബാബുവിനെയാണ് എൽ ഡി എഫ് ഡിവിഷൻ പിടിക്കാൻ നിയോഗിച്ചിട്ടുള്ളത്. കെട്ടിട നിർമ്മാണ കരാറുകാരനാണ് ഈ ഇരുപത്തിയൊൻപതുകാരൻ. ഡിവൈഎഫ്ഐ ചരൽപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റാണ്. കുറുമക്കാവ് വിഘ്നേശ്വര പൂര കമ്മിറ്റി പ്രസിഡന്റായും പ്രവർത്തിക്കുന്നു. തുടർച്ചയായ കോൺഗ്രസ് ഭരണം ഈ വാർഡിന്റെ വികസനം സമ്പൂർണ്ണമായി അട്ടിമറിച്ചതായി അനീഷ് ബാബു പറയുന്നു. റോഡുകളുടെ ശോചനീയാവസ്ഥ അദ്ദേഹം എടുത്തുകാട്ടുന്നു. കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഡിവിഷനിൽ സമൂലമാറ്റം അനിവാര്യമാണെന്നും അതിന് ഇടതുമുന്നണിക്ക് കഴിയുകയുള്ളൂവെന്നും അനീഷ് ബാബു ഉറപ്പിക്കുന്നു. തന്റെ നാട് തന്നോടൊപ്പം നിലകൊള്ളുമെന്ന ശുഭാപ്തി വിശ്വാസവും ഈ യുവാവിനുണ്ട്.
എൻ്റെ പേര് അനീഷ് ബാബു. ഞാൻ ഇടതുപക്ഷ മുന്നണി പ്രതിനിധിയായി എട്ടാം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ് വടക്കാഞ്ചേരി നഗരസഭയിലേക്ക്. നമുക്കിപ്പോൾ പത്ത് വർഷമായി തുടർച്ചയായി കോൺഗ്രസിൻ്റെ ഭരണമാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അവിടെ നമുക്കിപ്പോൾ പ്രത്യേകിച്ച് വികസനമൊന്നും പറയാനൊന്നുമില്ല. നമുക്ക് നിങ്ങൾക്ക് തന്നെ വന്ന് വരുമ്പോൾ കാണാം, റോഡുകളില്ല, കുടിവെള്ളമില്ല, ഒരു നല്ലൊരു അംഗനവാടി പോലും ഇവിടെ ഈ പരിസരങ്ങളിലില്ല. അപ്പോൾ ഇതൊക്കെ ഇത് നമ്മുടെ കോൺഗ്രസിൻ്റെ ഭയങ്കരമായിട്ടുള്ള വികസന മുരടിച്ച എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ വടക്കാഞ്ചേരി നഗരസഭ കഴിഞ്ഞ പ്രാവശ്യം സി പി എം ഭരിച്ചെങ്കിലും അത് വാങ്ങി അത് അതിൻ്റേതായ ഇതിൽ വാങ്ങിയെടുക്കാനുള്ള കഴിവ് നമ്മുടെ ഇവിടെ കോൺഗ്രസ് മെമ്പർമാർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റേതായ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ഇതേപോലത്തെ ഒരു ഡിവിഷൻ വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാൻ വരും. അങ്ങനെ അപ്പം നമുക്കിപ്പോൾ നമ്മുടെ എട്ടാം ഡിവിഷനിൽ ഇതൊരു കുത്തകയായി കൊടുക്കാതെ നമുക്ക് അത് സി പി എമ്മിന് കിട്ടുകയാണെങ്കിൽ അതിന് വളരെയധികം ഒരു മാറ്റം വരുത്തി നമുക്ക് നല്ലൊരു റോഡ്, കുട്ടികൾക്ക് ഒരു അംഗനവാടി, കുടിവെള്ളം, ഇവിടെ കുടിവെള്ളം ഇല്ലാതെ അമ്മമാർ ഇതൊക്കെ കുടത്തിലും കാര്യങ്ങളൊക്കെ ഏറ്റിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അതിനൊക്കെ ഒരു മാറ്റം വരാൻ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായി തന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബി ജെ പിയിലെ ഉണ്ണികൃഷ്ണവാര്യരാണ് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി. B J P municipal committee അംഗമാണ്. ഭോപ്പാലിൽ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ഇടതു വലത് മുന്നണികളുടെ പൊള്ളത്തരങ്ങളും ജനവഞ്ചനയും തുറന്നുകാട്ടുകയാണ് ഈ അറുപത്തിയൊൻപതുകാരൻ. എൻ ഡി എക്ക് മാത്രമേ നാട്ടിൽ വികസനമെത്തിക്കാൻ കഴിയുകയുള്ളൂവെന്നും പ്രഖ്യാപിക്കുന്നു ഉണ്ണികൃഷ്ണ വാര്യർ.
ഞാൻ ഉണ്ണികൃഷ്ണ വാര്യർ, ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് എട്ടാം ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ കുറേയൊക്കെ കേരളത്തിലെ ജനങ്ങൾ മൊത്തമായിട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഉള്ള ആൾക്കാരും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ വേണ്ടത്ര രീതിയിൽ അതിന് പ്രചാരം കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃഷി മറ്റേ കിസാൻ സമ്മാൻ യോജന എന്ന് പറയുന്ന രണ്ടായിരം രൂപ നാല് സെൻറ്റ് സ്ഥലമുള്ളവർക്ക് വരെ കൊടുക്കുന്നുണ്ട്. അത് ഇവിടെ മുഴുവൻ ആൾക്കാർക്കും കിട്ടിയതായിട്ട് അറിവില്ല. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരുപാട് പദ്ധതികൾ, ആ പദ്ധതികൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു കൗൺസിലർ ആയി തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എല്ലാ പദ്ധതികളും, കേന്ദ്രം നൽകുന്ന എല്ലാ പദ്ധതികളും ഇവിടെ ഓരോ വീടുകളിലേക്കും എത്തിക്കും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.